കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് restitution of conjugal rights BNSS 144 clause 1, BNSS 144 clause 4, ഇത് മൂന്നും കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. സത്യസന്ധരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഭർത്താക്കന്മാർക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ച് വലിയ ഒരു വീഡിയോ ആയിരിക്കും, സമയമുണ്ടെങ്കിൽ മാത്രം കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് സെക്ഷൻസ് കമ്പൈൻ ചെയ്തുകൊണ്ടാണ് ഈ ഒരു കേസ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ കേസിൻ്റെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു ഇഷ്യൂസ്, സംതിങ് ഒരു ഫാമിലി ഇഷ്യൂ വരികയാണ്. ആ ഇഷ്യൂവിൻ്റെ ബേസിൽ ഭാര്യ എന്ത് ചെയ്യുന്നു? ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും മെയിൻ്റനൻസ് തുക അല്ലെങ്കിൽ ചെലവിനുള്ള തുക ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫാമിലി കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. കേസ് ഫയൽ ചെയ്ത സെക്ഷൻ എന്ന് പറയുന്നത് CrPC 125 clause 1, പുതിയതായിട്ട് പറയുകയാണെങ്കിൽ BNSS 144 clause 1 പ്രകാരമാണ് വൈഫ് കേസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ 144 ക്ലോസ് 1 അല്ലെങ്കിൽ CrPC 125(1) എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് അതിൻ്റെ പോയിന്റ് എങ്ങനെയാണ്? ഇത് chapter 10 order for maintenance of wives, children and parents എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ BNSSലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൽ 144-ൽ പറയുന്ന പോയിന്റ് എങ്ങനെയാണ്? Order for maintenance of wives, children and പാരൻസിൽ പറയുന്ന ഒരു സെക്ഷനിൽ പറയുന്ന പോയിന്റ് എങ്ങനെയാണ്? If any person having sufficient means neglects or refuse to maintain his wife unable to maintain herself. അതായത് ഭർത്താവിൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഭാര്യേനെ ഭർത്താവ് എന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല, അല്ലെങ്കിൽ ആൾക്ക് ചെലവിന് പൈസ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ BNSS 144 clause 1 പ്രകാരം ഭാര്യയ്ക്ക് കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ലിവിങ് സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള ഒരു തുക മേടിച്ച് ഭാര്യയ്ക്ക് കൊടുക്കുവാനായിട്ട് കോടതിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ ഒരു സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു നിയമത്തിനെ പല ആളുകളും എന്താണ് ചെയ്യുന്നത്? മിസ്യൂസ് ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. ഈ ഭാര്യയും ഇതേപോലെ തന്നെ ഈ ഒരു നിയമത്തിനെ മിസ്യൂസ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ തന്നെ ഭാര്യ എന്ത് ചെയ്തു? ഭർത്താവുമായിട്ടുള്ള വഴക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിൻ്റെ ഗൃഹത്തിൽ നിന്നും മാറി ഭാര്യ സ്വന്തമായി ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് വോളണ്ടറി ഡെസേർഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഭാര്യ ഭാര്യയുടെ വീട്ടിൽ ഭർത്തൃബന്ധം നിലനിർത്താതെ പോയി താമസിച്ചുകൊണ്ടാണ് അവൾ മെയിൻ്റനൻസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഈ കേസ് കൊടുക്കാനായിട്ടുള്ള പ്രൊവിഷൻ എങ്ങനെയാണ്? ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഭാര്യ എന്ത് ചെയ്യണമായിരുന്നു? ശരിക്കും ഈ കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. പക്ഷെ കോടതിക്ക് അറിയില്ല ഭാര്യ ഭർത്താവിൻ്റെ കൂടെയാണോ അല്ലെങ്കിൽ ഭാര്യ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വേറിട്ട് താമസിക്കുകയാണോ എന്നുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ കോടതിയിൽ നമ്മളപ്പോൾ എന്ത് പറയണം? ഭാര്യ നമ്മുടെ കൂടെയല്ല എന്നുള്ളതിൻ്റെ തെളിവ് നമ്മൾ കോടതിയിൽ ഹാജരാക്കണം. ആ തെളിവ് ഹാജരാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പറയണത്? റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റ്സ് അല്ലെങ്കിൽ RCR എന്ന് പറയുന്ന ഒരു സെക്ഷൻ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കോടതിയോട് അറിയിക്കണം ഭാര്യ കൂടെയില്ല, ഭാര്യ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത് കൊടുക്കണം ഫാമിലി കോടതിയിൽ. അപ്പോൾ ഈ കേസിൽ എന്ത് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി കോടതി ഭാര്യയ്ക്ക് 15,000 രൂപയാണ് അനുവദിച്ചു കൊടുത്തത്. 15,000 രൂപ ഒരു മാസം വെച്ചിട്ടാണ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. പോയിന്റ് കോടതി ഇങ്ങനെയാണ് പറയുന്നത്, the court allowed 15,000 per month എന്നാണ് അതിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്തു? ഇതൊരു തെറ്റായിട്ടുള്ള ഒരു ഫാമിലി കോടതിയുടെ വിധിയാണ് എന്ന് മനസ്സിലായപ്പോൾ ഭർത്താവ് ഈ ഒരു വിധിക്കെതിരായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിൽ നമ്മൾ ഫയൽ ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. Criminal revision petition. അപ്പോൾ ഈ ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ ഭർത്താവ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഭാര്യ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവളുടെ ഗർഭം അലസിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഭർത്താവ് അറിയാണ്ടാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഭർത്താവിൻ്റെ സമ്മതമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളോ ഒന്നും ഇല്ലാതെയാണ് അവൾ ഇറങ്ങിപ്പോയിട്ടുള്ളത് എന്നും കോടതിയോട് ആര് പറഞ്ഞു? ക്രിമിനൽ റിവിഷൻ പെറ്റീഷനിൽ ഭർത്താവ് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് കോടതി ചെക്ക് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞ പോയിന്റുകൾ ഇങ്ങനെയാണ്. The court observed that she had been living apart from her husband without valid grounds. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെയാണ് പോയിട്ടുള്ളത്. In view of this, the court concluded that she was not entitled to maintenance എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ഭാര്യയ്ക്ക് എന്തിനുള്ള അവകാശമില്ല? മെയിൻ്റനൻസിന് അവകാശമില്ല എന്ന് കോടതി പറഞ്ഞു. അത് പറഞ്ഞത് എന്തിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്? BNSS 144 clause 4 പ്രകാരമാണ്. അപ്പോൾ ക്ലോസ് 4-ൽ അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. പോയിന്റ് ഇങ്ങനെയാണ്: No wife shall be entitled to receive an allowance for the maintenance or the interim maintenance and expenses of proceeding from her husband under this section if she is living in adultery Or if without any sufficient reason she refuses to live with her husband, or if they are living separately by mutual consent എന്നാണ് ഈ ഒരു 4 എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിൽ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഒരു ഭാര്യ പോവുകയാണ്, കുറേ നാളായിട്ട് അകന്ന് താമസിക്കുകയാണ്, അല്ലെങ്കിൽ അവളൊരു അഡൾട്ടറി, ഒരു അവിഹിത ബന്ധത്തിലേക്കാണ് എന്നുണ്ടെങ്കിൽ അവൾക്ക് ഒരു തരത്തിലുള്ള മെയിൻ്റനൻസും അല്ലെങ്കിൽ അലവൻസ് മേടിക്കുവാനുമായിട്ടുള്ള അർഹതയില്ല എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഈ അലവൻസ് എന്ന് പറയുമ്പോൾ അതിൽ എന്തെല്ലാം പെടുന്നുണ്ട്? ഇൻ്ററിം മെയിൻ്റനൻസ്, താൽക്കാലിക ചെലവിനുള്ള തുക, അല്ലെങ്കിൽ എക്സ്പെൻസസ് ഓഫ് പ്രൊസീഡിങ്സ്, കേസ് നടത്തുവാനായിട്ടുള്ള കോടതി ചെലവ് ചോദിക്കാനായിട്ടുള്ള അവകാശം, ഇതിനൊന്നും തന്നെ. പിന്നെ എന്താണ് മെയിൻ്റനൻസ്? അതായത് ഡിവോഴ്സിന് ഇവളൊരു മെയിൻ്റനൻസിന് കേസ് കൊടുക്കുമല്ലോ, 15,000 30,000 വേണമെന്ന് പറഞ്ഞ് കൊടുക്കില്ലേ, അതൊന്നും തന്നെ കിട്ടാതിരിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു അഡ്വാൻറ്റേജ് ആർക്ക് കിട്ടി? നമ്മുടെ ഈ ഹസ്ബൻഡിന് കിട്ടി. അതിൻ്റെ ഹസ്ബൻഡിനോട് കോടതി പറഞ്ഞ പോയിന്റ് ഇങ്ങനെയാണ്: the maintenance order was found to be incorrect and was accordingly overturned എന്നാണ് കോടതി പറഞ്ഞത്. അങ്ങനെ 15,000 രൂപ പെർ മന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഫാമിലി കോടതി വിധിച്ച തുക ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ ഭർത്താവ് ഫയൽ ചെയ്തുകൊണ്ട് അതൊന്നും തന്നെ ഭാര്യയ്ക്ക് കൊടുക്കാതിരിക്കുവാനായിട്ട് കോടതി ഉത്തരവിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യ നിങ്ങൾക്കെതിരെ എന്തൊരു കേസ് കൊടുക്കുകയാണെങ്കിലും ഓടിച്ചാടി ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാതെ ആദ്യം തന്നെ RCR file ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള സമ്പത്തിനെ നിങ്ങൾ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ക്ലിയർ ആയില്ലേ? ഒരു അടിപൊളി വിധിയാണ്. അപ്പോൾ RCR file ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. RCR file ചെയ്യുകയാണെങ്കിൽ പൈസ കൊടുക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ കാശ് കിട്ടില്ല എന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യും? ഒന്ന് ഒതുങ്ങുകയാണ് ഉണ്ടാകുന്നത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.